കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ ഒന്നായിരുന്നു നടൻ വിശാലിന്റെ രോഗാവസ്ഥയെക്കുറിച്ച്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു മദഗജരാജ എന്ന താരത്തിന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി പങ്കെടുത്തപ്പോൾ താരത്തിന്റെ അവസ്ഥ വളരെ ദയനീയം തന്നെയായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാതെ കൈയൊക്കെ വിറച്ച് മൈക്ക് പോലും പിടിച്ച് സംസാരിക്കാൻ കഴിയാതെ നാവ് കുഴഞ്ഞ ഒരവസ്ഥയിലായിരുന്നു നടൻ വിശാലിനെ അന്ന് എല്ലാവരും കണ്ടത്. കൂടെ അഭിനയിച്ച താരങ്ങൾക്ക് പോലും നടൻ വിശാലിനെ ഇങ്ങനെ കാണാൻ വളരെയധികം ബുദ്ധിമുട്ട് തോന്നുന്നു എന്നാണ് പലരും പറയുന്നത്. താരത്തിന് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സാമ്പത്തിക പ്രശ്നവും മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുമൊക്കെയായി മരുന്നുകൾ പോലും കഴിക്കുന്നു എന്നാണ് താരത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്. എന്നാൽ വിശാലിന്റെ ഈ ഒരു ദയനീയ അവസ്ഥയിൽ വളരെയധികം സന്തോഷവതിയാണ് താനെന്ന് അറിയിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് തമിഴിലെ ഗായികയായ സുചിത്ര. തമിഴ് സിനിമാ ലോകത്ത് വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച പല വെളിപ്പെടുത്തലുകൾ നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് ഗായിക സുചിത്ര. സുചിത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്കെല്ലാവർക്കും വിശാലിനോട് സഹതാപം തോന്നുന്നു. വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചത് ഞാൻ നിങ്ങളോട് ഇപ്പോൾ വ്യക്തമാക്കാം. അന്നത്തെ എൻ്റെ ഭർത്താവ് കാർത്തിക് വീട്ടിലില്ലാതിരുന്നപ്പോൾ ഒരു ദിവസം വാതിലിൽ ഒരു മുട്ട് കേട്ടു. ഞാൻ തുറന്നപ്പോൾ കാർത്തിക് കുമാർ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ച് വിശാൽ ഒരു കുപ്പി മദ്യവുമായി അവിടെ വന്ന് നിൽക്കുകയാണ്. പിന്നെ ഞാൻ അകത്ത് വരട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തു. ഞാനപ്പോൾ സമ്മതിച്ചില്ല. അവൻ ആ കുപ്പി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഞാൻ എന്തിനാണ് വന്നതെന്ന് എനിക്കറിയാമോ എന്ന്. കാർത്തിക് വീട്ടിലില്ലെന്നും ഗൗതം മേനോന്റെ ഓഫീസിലുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വാതിലടയ്ക്കുകയായിരുന്നു. അന്ന് ആ മദ്യക്കുപ്പി പിടിച്ചിരുന്ന അതേ കൈയാണ് ഇന്ന് മൈക്ക് പിടിക്കാൻ പോലും വിറയ്ക്കുന്നത്. വിശാലിന്റെ ഈ ഒരു അവസ്ഥ കണ്ട് തനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ സുചിത്ര പറയുന്നത്. സുചിത്രയുടെ ഈ വാക്കുകൾ വന്നതോടുകൂടി ഒരുപാട് പേരാണ് സുചിത്രയ്ക്ക് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.